നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെട്ടിക്കാടുള്ള വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ തീർത്ഥകേന്ദ്രത്തിലാണ്. ഈ കാണുന്നതാണ് പഴയ പള്ളി. ഇതാണ് പുതിയ പള്ളി പണിതത്. പുതിയ പള്ളിയുടെ മുൻവശമാണിത്. കിഴക്കിന്റെ പാദുവ എന്നാണ് ഇതറിയപ്പെടുന്നത്. പുതിയ പള്ളിയുടെ മുൻവശത്തായിട്ട് തന്നെ മെഴുകുതിരി കത്തിക്കാൻ സ്ഥലമൊരുക്കിയിട്ടുണ്ട്. പുതിയ പള്ളിയുടെ ഇടതുവശത്തായിട്ടാണ് വിശുദ്ധ അന്തോണീസിന്റെ അത്ഭുത കിണർ സ്ഥിതി ചെയ്യുന്നത്. രോഗസൗഖ്യത്തിനായി ഈ കിണറിലെ വെള്ളം ഉപയോഗിച്ചു വരുന്നുണ്ട്. പാരിഷ് ഹാളിന്റെ ഉള്ളിലായിട്ടാണ് ഫോട്ടോ ഗാലറി സ്ഥിതി ചെയ്യുന്നത്. അനുഗ്രഹം ലഭിച്ചവർ അവരുടെ സാക്ഷ്യത്തിനായിട്ട് വെക്കണതാണ് ഈ ഫോട്ടോ ഗാലറിയിലെ ഫോട്ടോസ്. കുറേ ഉണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ.